പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വായിന്ന് വീഴുന്ന വാക്കിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഒരു ഒരാളെ നമുക്ക് ഉയർത്താനും തളർത്താനും പറ്റുന്നതാണ് നമ്മളെ വായിന്ന് വീഴുന്ന വാക്കുകൾ. അതുപോലെ തന്നെ നമുക്ക് ദോഷങ്ങളും ഗുണങ്ങളും വരുത്തുന്ന കാര്യങ്ങൾ നമ്മളെ വായിന്ന് തന്നെ വീഴുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതുപോലെ സമൂഹത്തിന് നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ നമ്മളെ നമ്മളെ നാവിൽ നിന്ന് വീഴുന്ന വാക്കുകളാണ് അതെല്ലാം ത്തിനും ഇത് ചെയ്യുന്നത്. അത് നമ്മൾ ചിന്തിച്ച് പെരുമാറി വിവേകത്തോടു കൂടി നമ്മൾ ഒരാളടുത്ത് പറയുന്ന വാക്കുകൾ സൂക്ഷിച്ചും കണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല കാര്യത്തിൽ അവർ ഉയർന്നു വരും. ചില ചില സമയങ്ങളിൽ നമ്മൾ അല്ലാത്ത കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അത് തളർന്നും പോകും. അതുകൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനുഷ്യന് നല്ല രീതിയിൽ ഉയർത്തുന്ന കാര്യങ്ങൾ പറഞ്ഞ് സൗമ്യമായിട്ട് സ്നേഹത്തോടും കരുണയോടുകൂടി വാക്കുകൾ പ്രയോഗിക്കുക എന്നാണ് എൻ്റെ ചെറിയ അറിവ് വെച്ച് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.